Hello, welcome back to my channel. ഇന്ന് ഓച്ചിറ പോയൊരു വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഓച്ചിറ ക്ഷേത്രത്തിൽ പോവുകയും ഓച്ചിറ കാളയെ കാണുന്നതും അവിടുത്തെ ആൾരൂപങ്ങളെക്കുറിച്ചും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ആദ്യമേ ഒരു വലിയ കുളമാണ് കേട്ടോ. അവിടെ നിറയെ ആമ്പൽ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അത് വീഡിയോയിൽ അത്ര ഭംഗിയില്ലെങ്കിലും നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. കുറച്ച് നേരം ആമ്പൽക്കുളമൊക്കെ കണ്ട് നിന്നിട്ട് അമ്പലത്തിലേക്ക് കയറുവാണ്. അപ്പോൾ അവിടെ കുറച്ചധികം തന്നെ ഓച്ചിറ കാളകൾ അവിടെ ഒരുങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ അവരുടെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടാണ് ഉള്ളിൽ കയറിയത്. വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. അത്യാവശ്യത്തിന് ആളുണ്ടെങ്കിലും തിരക്കും ബഹളവും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ആൾ രൂപങ്ങൾ. ഇത് അവിടുത്തെ ഒരു നേർച്ചയാണ് കേട്ടോ. അതായത് ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും വയ്യായ്ക ഉണ്ടെങ്കിൽ അത് ഏത് ശരീരഭാഗത്തിനാണ് അല്ലെങ്കിൽ ശരീരം മൊത്തം ബാധിക്കുന്ന ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അവിടെ നിന്നൊരു രൂപം മേടിച്ച് ദൈവത്തിൻ്റെ മുന്നിൽ വയ്ക്കാം. അതായത് ഇപ്പോൾ ഏതെങ്കിലും കൈക്കാണ് വയ്യായ്കയെങ്കിൽ ഒരു കൈ മേടിച്ച് വെക്കാം, അല്ലെങ്കിൽ തല മേടിച്ച് വെക്കാം. അതൊരു നേർച്ചയാണ് അവിടുത്തെ, പണ്ട് തൊട്ടേ ഉള്ളതാണ്. ആ വഴിപാട് കൗണ്ടറിൽ പോയിട്ട് രസീത് അടച്ചതിന് ശേഷം രസീത് കൊണ്ടിവിടെ കാണിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു രൂപം എടുക്കാം. അത് കൊണ്ടുവന്ന് നേരെ ദൈവത്തിന് മുന്നിൽ വയ്ക്കുക, പ്രാർത്ഥിക്കുക. ആർക്ക് വേണ്ടിയിട്ടാണ് വയ്ക്കുന്നത് എന്നുള്ളവർ കൂടെ ഉണ്ടെങ്കിൽ ഇതുപോലെ അവർക്ക് തലയ്ക്ക് ഉഴിഞ്ഞിട്ട് വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ അവർ മനസ്സിൽ ചിന്തിച്ചിട്ട് വച്ചാലും മതിയാകും. മോൾക്കിടയ്ക്ക് വെച്ച് അലർജി വന്നായിരുന്നു. അപ്പോൾ ദേഹം മൊത്തം ഇങ്ങനെ ചെറുതായിട്ട് ചൊറിഞ്ഞ് തടിച്ച സമയത്ത് ഒരു നേർച്ച ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മോൾക്കൊരു കുഞ്ഞ് പെൺകുട്ടിയുടെ രൂപം വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൾക്കതൊരു ടോയ് പോലെയാണ് തോന്നിയത്. ശേഷം ഓച്ചിറ കാളകളൊക്കെ ഊരു ചുറ്റുന്നതിനാ തോന്നുന്നു അമ്പലത്തിൽ നിന്ന് പോയിട്ടുണ്ട്. മുൻപ് ഞാൻ ബാംഗ്ലൂർ ആയിരുന്ന സമയത്ത് ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ താഴെയായിട്ട് ഇതുപോലെ കാളകളെ കൊണ്ടുവരുമായിരുന്നു അനുഗ്രഹം മേടിച്ച്. അപ്പോൾ നമ്മൾ ദക്ഷിണ എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ അതിനാ തോന്നുന്നു ഇതുപോലെ പുറത്തേക്ക് അവർ കാളകളുമായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഓച്ചിറ ചെന്നാൽ ഏകദേശം മൂന്ന് ഭാഗത്തും നമുക്കിതുപോലെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി തൊഴുവാം. അതിൽ രണ്ട് ക്ഷേത്രങ്ങളിൽ ഇതുപോലെ ആൾരൂപങ്ങൾ വയ്ക്കാനുള്ളൊരു ഇതുമുണ്ട്. പിന്നീട് അവിടെ ഒത്തിരി ഹസ്തരേഖാശാസ്ത്രം നോക്കുന്നതും ഈ തത്തമ്മേനെ കൊണ്ടിട്ട് കാർഡടിപ്പിച്ച് ഇത് പറയുന്നതും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവിടെ ഉണ്ട്. ശരിക്കും കടകളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ നമുക്കവിടെ ധാര, അതായത് കരിക്കിൻ വെള്ളം കൊണ്ട് ധാരയ്ക്കൊക്കെ എഴുതാം കേട്ടോ. അപ്പോൾ അതൊക്കെ എഴുതുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ഓരോരുത്തരായിട്ട് പറയുമല്ലോ ഇതൊക്കെ ചെയ്തേക്കണേന്ന്, എല്ലാവർക്കും വരാൻ പറ്റില്ലല്ലോ. പിന്നീട് അവിടെ കണ്ടില്ലേ പാഞ്ചിത്തോല് വെച്ചിട്ട് ഓതുന്നുണ്ട് ആൾക്കാർ. പിന്നീട് നമ്മുടെ സർപ്പപ്പാട്ടില്ലേ, അത് വായിക്കുന്നവരുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അവിടെ ഒത്തിരി യാചകരുണ്ട്. യാചകർക്ക് പൈസ കൊടുത്തേക്കാം എന്നൊക്കെ നേർച്ചയിടുന്ന ആൾക്കാരുണ്ട്. മാത്രമല്ല ഞാൻ അവിടെ പോയി ഇതുപോലെ യാചിക്കാനായിട്ടിരിക്കാമെന്ന് നേർച്ചയിടുന്ന ആൾക്കാരുമുണ്ട്.
ഞങ്ങൾ അവിടെ ചെന്ന് ആദ്യത്തെ രണ്ട് ഭാഗത്ത് തൊഴുതിട്ട് മൂന്നാമത്തെ സ്ഥലത്തേക്ക് പോകുവാണ്. പോകുന്ന വഴിക്ക് ശരിക്കും കടകളുണ്ട്. പിന്നീട് നക്ഷത്രവനമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ വീഡിയോസും എടുത്തിട്ടുണ്ട്. ഇതാണ് നക്ഷത്രവനം. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ നാളിനും ഓരോ നക്ഷത്രത്തിനും ഏത് മരമാണുള്ളത് എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവർ ആ കറക്റ്റ് മരങ്ങളെല്ലാം വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം വീഡിയോസിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിന് ഏത് മരമാണുള്ളതെന്ന് അറിയാലോ. നമ്മുടെ നക്ഷത്രത്തിനുള്ള മരത്തിന് വെള്ളം ഒഴിച്ച് വളർത്തുവാണെങ്കിൽ അത് നല്ലതാന്നൊക്കെ പറയും. ചില അമ്പലങ്ങൾ, അത് കുടുംബക്ഷേത്രങ്ങളിലേക്ക് ഇതുപോലെ നക്ഷത്രങ്ങളുള്ള മരങ്ങൾ വച്ചിരിക്കും. അപ്പോൾ അവിടെ പോണ സമയത്ത് അതിന് വെള്ളമൊഴിച്ച് ഒന്ന് പരിപാലിക്കുന്നത് നല്ലതാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതെല്ലാം ഓരോരുത്തരുടെ വിശ്വാസങ്ങളുടെ ഭാഗമാണ്. അപ്പോൾ ഞാൻ ഈ നാളുകളുടെയൊക്കെ മരങ്ങൾ ഏതാണെന്നറിയാനായിട്ട് കയറിയിട്ട് എല്ലാ കിട്ടിയ നാളുകളുടെ എല്ലാ മരങ്ങളും ഞാൻ വീഡിയോയിലെടുത്ത് വച്ചിട്ടുണ്ട്. ഇവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, കസേരയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കയറിയ സമയം ഏകദേശം പത്ത് മണിക്ക് ശേഷമാണ്. അതുകൊണ്ട് നല്ല വെയിലായിരുന്നു. ഒരു വൈകുന്നേര സമയം അല്ലെങ്കിൽ പുലർച്ചെയൊക്കെ വരുവാണെങ്കിൽ റെസ്റ്റ് എടുത്ത് ഇരിക്കാൻ പറ്റിയ ഒരു സ്പോട്ടും കൂടിയാണിത്. ഉത്രട്ടാതി നാളിൻ്റെ മരം കണ്ടില്ലേ, കരിമ്പന. അപ്പോൾ കരിമ്പന കണ്ടിട്ട് ഞാൻ കുറച്ചു നേരം അവിടെ നിൽക്കുമായിരുന്നു. പ്രേത സിനിമകളിലൊക്കെ കരിമ്പന ഒരു വിഷയമാണല്ലോ. നക്ഷത്രവനത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഒരു ഗേറ്റ് ഉണ്ട്. അത് അതുവഴി ഇറങ്ങുവാണെങ്കിൽ നമുക്ക് ചെടികളൊക്കെ വാങ്ങാനുള്ള കടകളും ഒക്കെ അവിടെ ഉണ്ട്. നക്ഷത്രവനവും കണ്ടിട്ട് ഇറങ്ങി ഇറങ്ങിയിട്ട് പോകുന്ന സമയത്ത് വീണ്ടും ഒത്തിരി ഓച്ചിറക്കാളകൾ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം വന്ന പുള്ളിക്കാരൻ്റെ പോക്കത്ര ശരിയല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേഗം അവിടെ നിന്ന് മാറി നിന്നു. ഇതൊക്കെ കഴിഞ്ഞിറങ്ങി ഇനി വീട്ടിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ അന്നദാനത്തിന് വേണ്ടിയിട്ട് പൈസ കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര രൂപ വേണോ ഇഷ്ടമുള്ളൊരു തുക അന്നദാനത്തിന് അവരുടെ അന്നദാന മന്ദിരത്തിൻ്റെ ആ ഓഫീസിൽ ചെന്നിട്ട് പേ ചെയ്തിട്ട് വരാം. ആ ഓഫീസിന് മുന്നിലും ഇതുപോലെ ആൾരൂപങ്ങൾ വച്ചിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. ഒത്തിരി കടകൾ അവിടെ ഉണ്ട് കേട്ടോ. അവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് കയറി നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.